Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങോട്ടും പോയിട്ടില്ല കേട്ടോ, ഇവിടെ തന്നെയുണ്ട്. കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഇപ്പം നമ്മളുടെ നാട്ടിൽ മെയിനായിട്ട് കിട്ടുന്നൊരു മീനാണല്ലേ കൊഴുവ. അപ്പം ഞാനിന്ന് കൊഴുവ കണ്ടിട്ട് ഒരു വ്യത്യസ്തമായ രീതിയിൽ ഫ്രൈ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ കൊഴുവ വറക്കുക. അപ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അറിയാത്ത ആരെങ്കിലും ഉണ്ടാവുമല്ലോ. ആർക്കെങ്കിലും ഉപയോഗപ്രദമാവുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുറച്ച് തിരക്കാണ്, നല്ല തിരക്കാണ് കേട്ടോ. കുറച്ചല്ല, നല്ല തിരക്കാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടാത്തത്. ഒരു സന്തോഷമുള്ളൊരു കാര്യം വരുന്നുണ്ട്. കുറച്ച് സങ്കടമാണ്, എന്നാൽ കുറച്ച് സന്തോഷമായിട്ടുള്ളൊരു കാര്യം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ്. ഏകദേശം ഒരു നെക്സ്റ്റ് വീക്കോട് കൂടി അതിൻ്റെ കാര്യങ്ങളും അപ്ഡേറ്റും ഒക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ്. പിന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കിലായതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്. അപ്പോൾ നമുക്ക് കൊഴുവ് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. സിമ്പിളാണ്, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് നീട്ടി വലിച്ചിട്ടുള്ളൊരു വീഡിയോ ഒന്നും അല്ല. അപ്പം ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ് ഞാൻ ആ കാര്യം എടുത്തു പറഞ്ഞത്. അപ്പം ഞാൻ വെട്ടി നല്ല വൃത്തിക്ക് വെട്ടിയെടുത്ത്, ഇച്ചിരി കഷ്ടപ്പാടുള്ള പരിപാടിയാണല്ലേ ഈ മീൻ വെട്ടുന്ന, കൊഴുവ വെട്ടുന്നത്. അപ്പോൾ അതൊക്കെ വെട്ടി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതെന്തൊക്കെയാണെന്നറിയാമോ? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നമ്മുടെ മീറ്റ് മസാലപ്പൊടി. മീറ്റ് മസാലപ്പൊടിക്ക് പകരം ഗരം മസാലപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല. കൂട്ടത്തിൽ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ മിക്സ് ചെയ്യുക. ഞാൻ ഓരോ പൊടി ഇടുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊന്ന് എടുത്തു പോയതാണ്. പക്ഷെ ഫ്രൈ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മൾക്ക് ഇതുപോലെ ചെറിയൊരു ജാറിലോട്ട് ഒരു 5-6 ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി എടുക്കുക, കുഞ്ഞുള്ളിയല്ലേ അത്. എന്നിട്ട് ദേ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ചതച്ചെടുക്കാം, വേണമെങ്കിൽ ചതച്ചെടുക്കാം, ഇടികല്ലി വെച്ച് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ മിക്സിയിൽ വെച്ചിട്ട് ഇത് ഇതുപോലൊന്ന് ചതച്ചെടുക്കുകയാണ്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പേസ്റ്റ് പോലെയല്ല, ചെറിയ രീതിയിൽ. എന്നിട്ട് നമ്മൾ ഈ മുളക് പൊടി, മഞ്ഞപ്പൊടി, മീറ്റ് മസാലപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അതും ഉപ്പും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ ആക്കി വെച്ചിട്ടില്ലേ, ഒരു പേസ്റ്റ് പോലെ ആക്കി വെച്ചിരിക്കുന്നതിനകത്തോട്ട് നമുക്കിതും കൂടെ ഇട്ട് ദേ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മീനും കൂടെ ഇട്ട് നന്നായിട്ട് പുരട്ടിയെടുത്തിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ആ അരപ്പൊന്ന് നമ്മുടെ ആ മീനിലൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ്. നന്നായിട്ട് പുരട്ടി വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ മീൻ വറക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ കേട്ടോ. അപ്പം ഞാനിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ മസാലപ്പൊടി ഇടുന്നതൊന്നും കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് സത്യം പറഞ്ഞാൽ കാണിക്കാനായിട്ട് എടുത്തൊരു ഇതല്ല. അപ്പോൾ വെച്ച് വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ എല്ലാവരും ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടല്ലേ, എന്താ ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. ഇത് നമ്മൾ ഇച്ചിരി മീറ്റ് മസാലപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് ഉള്ളിയും കുരുമുളകും കൂടി നമ്മളിതുപോലെ ക്രഷ് ചെയ്തെടുത്ത് ഇതെല്ലാം കൂടി ഇട്ടിട്ട് കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഈ മീൻ എന്തായാലും നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ പൊടിഞ്ഞു പോകത്തില്ലല്ലോ. ഇത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഞാൻ മീൻ വറക്കുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ, ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. അതിന് ശേഷം ദേ ഇതുപോലെ വറുത്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചോറിനൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.